സ്നേഹസ്വരൂപനായ ഈശോയെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ആചരിച്ചുകൊണ്ട് ഇന്ന് അങ്ങേ പ്രത്യേകം സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും തന്ന ഈ അവസരത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ പ്രത്യേകമായ പരിപാലനയാൽ ഭാരതത്തിലേക്ക് വിശ്വാസ വെളിച്ചം വീണ്ടും കൊണ്ടുവരുവാനും ശക്തിപ്പെടുത്തുവാനും പ്രചരിപ്പിക്കുവാനും ഈ വിശുദ്ധന്റെ പ്രവർത്തനം അങ്ങ് വിനിയോഗിച്ചതിനോട് അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ലവനായ ഈശോയെ, ഇന്നത്തെ സുവിശേഷ ഭാഗം പ്രത്യേകമായും ഞങ്ങൾ അനുസ്മരിക്കുകയാണ്. അവർ അങ്ങ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപായി എല്ലാ ശിഷ്യന്മാരെയും അടുത്തു വിളിച്ച് അവർക്ക് അവസാനമായി അങ്ങ് നൽകുന്ന ആ നിർദ്ദേശങ്ങളും പ്രത്യേകമായ ഏൽപ്പിച്ച ദൗത്യങ്ങളും ഞങ്ങൾ അനുസ്മരിക്കുകയാണ്. അവരോട് അങ്ങ് പറഞ്ഞ ഒരു കാര്യം, ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. കർത്താവെ, അന്നത്തെ ശിഷ്യന്മാർ അങ്ങയുടെ വാക്ക്, അങ്ങയുടെ കൽപ്പന വളരെ ഗൗരവപൂർവ്വം എടുക്കുകയും സ്വന്തം ജീവിതങ്ങൾ അതിനുവേണ്ടി അർപ്പിച്ചുകൊണ്ട് പല രാജ്യങ്ങളിലേക്കും പോയി സുവിശേഷം പ്രസംഗിക്കുകയും അങ്ങനെ സഭ എല്ലായിടത്തും തന്നെ സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങ് ഇത് പറഞ്ഞപ്പോൾ ഒരു സ്വതന്ത്രമായി ഐച്ഛികമായി എടുക്കാവുന്ന ഒരു ദൗത്യമായിട്ടല്ല, എല്ലാവർക്കുമുള്ളൊരു കൽപ്പനയായിട്ടാണ് അങ്ങന്ന് അത് നൽകിയത്. എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, നിങ്ങൾ പോകുവിൻ. കർത്താവ് യേശുവെ, ആദ്യത്തെ ശിഷ്യന്മാർ അങ്ങയുടെ വാക്കുകൾ ഗൗരവത്തിലെടുത്തതുപോലെ ഞങ്ങളും അത് ഗൗരവ ഗൗരവത്തിലെടുക്കുവാൻ പരിശ്രമിച്ചിരുന്നുവെങ്കിൽ ഈ രണ്ടായിരം വർഷം കൊണ്ട് സഭ എന്തുമാത്രം പ്രചരിക്കുമായിരുന്നു, എന്തുമാത്രം ആഴത്തിലും വ്യാപ്തിയിലും വളരുമായിരുന്നു. എന്നാൽ കാലം ചെല്ലും തോറും ആ ശുഷ്കാന്തിയും തീക്ഷ്ണതയും കുറഞ്ഞ് അങ്ങ് നൽകിയ കൽപ്പനയുടെ സാങ്കത്യം പോലും മനസ്സിലാക്കാനാവാതെ തീർത്തും അശ്രദ്ധരായും അലസരായും കഴിഞ്ഞുകൂടുന്ന ഈ തലമുറയുടെ അവസ്ഥയോർത്ത് ഞങ്ങളങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. നല്ലവനായ ഈശോയെ, അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങളെല്ലാവരും തീക്ഷ്ണതയോടുകൂടെ, ആത്മാവിൻ്റെ അഭിഷേകത്തോടുകൂടെ, ഉണർവോടുകൂടെ വചനം പ്രസംഗിക്കുവാൻ, അങ്ങേ രാജ്യം പ്രസംഗിക്കുവാൻ, പ്രചരിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്നതിന് ഓരോരുത്തരും തന്നാലാവുന്ന ചെയ്യുവാൻ സന്നിധരാകുന്നതിന് ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുന്നവരെക്കുറിച്ച് അങ്ങ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും എത്രയോ ശ്രദ്ധേയമാണ്. അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അങ്ങ് പറയുന്നത്. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അഞ്ചടയാളങ്ങൾ അങ്ങ് പറഞ്ഞിരിക്കുന്നു. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കൾ ബഹിഷ്കരിക്കും. കർത്താവ് ഈശോയെ, ഇന്ന് എന്തുമാത്രം പൈശാചിക ശക്തികൾ ലോകത്തെ മുഴുവനും കീഴടക്കി അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം എല്ലാവരെയും മോചിപ്പിക്കുവാനും എല്ലാ തിന്മകളെയും അതിൻ്റെ എല്ലാ രൂപത്തിലും ഭാവത്തിലും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുവാനും ദൈവികമായ ചൈതന്യം ഇവിടെ നിലനിൽക്കുന്നതിന് സഹായകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും ഞങ്ങൾ ഓരോരുത്തരും ഉത്സുകരാകുവാൻ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിശാചുക്കൾ ബഹിഷ്കരിക്കുന്നതോടൊപ്പം അങ്ങ് പറയുന്ന പുതിയ ഭാഷകൾ സംസാരിക്കും. ഈ ലോകത്തിൻ്റേതായ മ്ലേച്ഛതയുടേതായ, തിന്മയുടേതായ, അധാർമ്മ്യത്തിൻ്റേതായ, ശത്രുതയുടേതായ, വിദ്വേഷത്തിൻ്റേതായ, പ്രതികാരചിന്തയുടേതായ ഭാഷയും ശൈലിയും പൂർണ്ണമായും വർജിക്കുവാനും സ്നേഹം, സമാധാനം, സന്തോഷം, ആനന്ദം തുടങ്ങിയ ആത്മാവിൻ്റെ ഫലങ്ങളാൽ നിറഞ്ഞ് ആ ഒരു സ്വർഗീയമായ പുതിയ ഭാഷ സ്വായത്തമാക്കുവാനും എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് യേശുവെ, വീണ്ടും അങ്ങ് പറയുന്നു, അവർ സർപ്പത്തെ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തും കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും പരിപൂർണ സംരക്ഷണവും മോചനവും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഞങ്ങൾ ഭയപ്പെടാതെ, ഒന്നിനു മുന്നിലും അറച്ചു നിൽക്കാതെ, അങ്ങ് കൂടെയുണ്ട്, അങ്ങയുടെ സംരക്ഷണമുണ്ട് എന്നുള്ള ബോധ്യത്തോടുകൂടെ പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ചുകൊണ്ട് അങ്ങ് ഞങ്ങൾ കൽപ്പിക്കുന്ന ആ പാതയിൽ മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായും നല്ല യേശുവെ ഈ അവസരത്തിൽ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും പറയുന്നത്, അവർ രോഗികളുടെ മേൽ കൈവയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും.
നല്ലവനായ ഈശോയെ, ആത്മീയ ശാരീരികവും മാനസികവുമായ ജീവിതത്തിലെ വിവിധങ്ങളായ അസ്വസ്ഥതകളും രോഗാവസ്ഥകളും ദൗർബല്യങ്ങളും ബലഹീനതകളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈ ലോകത്ത് അങ്ങയുടെ സൗഖ്യദായകരായി മാറുവാൻ തക്കവിധം ഞങ്ങൾ ഓരോരുത്തരെയും വിശ്വാസത്തിലും ആത്മാവിൻ്റെ അഭിഷേകത്തിലും വളർത്തണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ചുകൊണ്ട്, അമ്മയുടെ രക്ഷാകവചമായ തിരുവുത്തിരിയം ധരിച്ചുകൊണ്ട്, ആ ഉത്തിരീയത്തിൻ്റെ സംരക്ഷണയിൽ പരിശുദ്ധ അമ്മയുടെ വാത്സല്യമൂറുന്ന കവചം, ആ കുപ്പായം ഞങ്ങൾ ധരിപ്പിച്ചുകൊണ്ട് അങ്ങ് സംരക്ഷിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് അങ്ങയുടെ ഈ കൽപ്പനനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങൾ പ്രാപ്തരാക്കണമേ, സഹായിക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.